കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്ന് ചോദിച്ചിരിക്കുന്നത് മലരുകൊണ്ട് മലർ. നമ്മളറിയാലോ മലരെങ്ങനെ നെല്ല് കുത്തിയെടുക്കുന്ന അന്നം. അന്നത്തിൽ ഏറ്റവും ബഹുകേമനായതാണ് നെല്ല് എന്ന് പറയുന്നത് അല്ലേ? ആ നെല്ല് കുത്തിയെടുക്കുന്ന മലരുകൊണ്ട് പറ നിറച്ചാൽ, പറയിട്ടാൽ എന്താണ് ഫലം? മലരുകൊണ്ട് നമ്മൾ പറയിട്ടാൽ ഇഷ്ടമംഗല്യ സിദ്ധി ഉറപ്പാണ്. അതുപോലെ മംഗല്യ തടസ്സങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള മംഗല്യ തടസ്സമുണ്ടെങ്കിൽ, ദോഷങ്ങളോ ദുരിതങ്ങളോ വന്നാൽ അത് പൂജകളോ അല്ലെങ്കിൽ എന്തൊക്കെ ദുരിതങ്ങളാ വീട്ടിലുണ്ട്, കുടുംബത്തിലുണ്ട്, ശാപതാപാദികൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കളഞ്ഞതിന് ശേഷം മലർപ്പറയിടുകയാണെങ്കിൽ വിവാഹത്തിൻ്റേതായിട്ടുള്ള അന്യഥാ ഉള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ല വിവാഹം നടക്കാൻ വേണ്ടിയാണ് മലർപ്പറയിടുന്നത്. മലരുകൊണ്ട് പറയിടുന്നത് ഏറ്റവും കൂടുതൽ ഗണപതി സങ്കല്പത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ചില പൂജയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പ്രശ്നം വെച്ച് നോക്കി അതിൽ മംഗല്യത്തിന് തടസ്സമോ മംഗല്യത്തിന് സ്തംഭനങ്ങളോ ഒക്കെ ഉണ്ടാവാം. അത് എങ്ങനെയാ ഉണ്ടാകുക വെച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു പെണ്ണ് കാണാൻ പോയി എന്ന് വിചാരിക്കുക, അല്ലെ ഒരു പെണ്ണൊരു ചെറുക്കനെ കണ്ടു പെണ്ണ് കാണാൻ വന്നതിന് ശേഷം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഇഷ്ടപ്പെട്ടാൽ നാളെ ചേരുമോന്നോ ഒന്നും അറിയുന്നില്ല, അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളും ആകുന്നില്ല. അപ്പോൾ നിങ്ങൾ അതിനെ ഇഷ്ടപ്പെട്ടു വേണമെന്ന് തോന്നിയാൽ ഉടനെ നിങ്ങൾ എന്താണ് പറയുക? അടുത്തുള്ള പള്ളി, അല്ലെ അടുത്തുള്ള പിന്നെ മോസ്ക്, ഏറ്റവും അടുത്തുള്ള ധർമ്മദൈവം, കുടുംബക്ഷേത്രം, ഇങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ വലിയ വമ്പൻ വഴിപാടുകൾ പറയും അല്ലേ? ഒരു സ്വർണ്ണത്താലി കൊടുത്തിരിക്കാം ഈ കല്യാണം നടന്നാൽ. ഇങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പറയപ്പെടുക.
അത് വിധിയുണ്ടേ നടക്കണം. കല്യാണത്തിൻ്റെ സമയം ഇപ്പോൾ ഒരു ജ്യോത്സ്യന് പറയാവുന്ന ഇന്ന ആളെ വിവാഹം കഴിക്കാമെന്ന് ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വിവാഹത്തിന് ഒരു സ്ത്രീയും പുരുഷനും സംയോഗമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, അത് എത്രയും സമയം, ഏത് പീരീഡിനുള്ളിൽ, ഇത്ര മാസത്തിനുള്ളിൽ എന്ന്. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, അങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് നടത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം നടന്നില്ല എന്നിരിക്കാം. അപ്പോൾ ആ വിവാഹം നടക്കാതെ വരുമ്പോൾ, അല്ലെ, പുരുഷനാണെ പുരുഷൻ, സ്ത്രീക്കാണെ സ്ത്രീയെ, ആ സ്ത്രീയോ അല്ലെങ്കിൽ ആ പുരുഷനോ മറ്റൊരു പെണ്ണ് കാണുവാൻ ചെന്നു കഴിഞ്ഞാൽ ഈ ഒരു ശാപം അവിടെ കിടക്കും. ആ പെൺകുട്ടി അല്ലെ ആൺകുട്ടി ആഗ്രഹിച്ചതല്ലേ, ഒരു വഴിപാട് പറഞ്ഞിരിക്കുക, അതിനെ കല്യാണം കഴിക്കാവുന്നു. അപ്പോൾ അത് ദേവിയോ ദേവനോ അത് സ്വീകരിച്ചാൽ മറ്റു വിവാഹം എങ്ങനെ നടക്കുക? അങ്ങനെയുള്ള വിലക്കുകളുണ്ട്. ജാതകത്തിൽ ഓൺ ടൈം പീരീഡ് ആയിരിക്കാം, വിവാഹം നടക്കേണ്ട സമയമായിരിക്കാം. പക്ഷെ അതിനൊക്കെയാണ് വിലക്ക് അല്ലെങ്കിൽ സ്തംഭനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിലക്ക്, ശാപങ്ങൾ ചിലർ ശപിക്കും. എൻ്റെ കുട്ടിയേക്കാൾ നല്ലൊരു വിവാഹം സൗമ്യമായിട്ട് നിന്നുകൊണ്ട്, നമ്മളോട് സ്നേഹത്തോടു കൂടി നിന്നുകൊണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. എൻ്റെ കുട്ടിയേക്കാൾ നല്ലൊരു വിവാഹം നടന്നു, അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രീതിയിൽ നടക്കട്ടെ. നമുക്ക് ഈശ്വരൻ തരുന്നതിനെ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെയുള്ള വ്യഗ്രത ഒന്നും ഇന്നും ഇന്നത്തെ കാലത്തേ ഇല്ല. എല്ലാവർക്കും ധനം വേണം. ഒന്നിനേക്കാൾ ഒന്നിന് ഒരാൾ അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയുടെ മക്കൾ കല്യാണം കഴിച്ചു, അനിയത്തിയുടെ അല്ലെ ചേട്ടൻ്റെ മക്കൾ കല്യാണം കഴിച്ചു, അനിയൻ്റെ മക്കൾ കല്യാണം കഴിച്ചു, അതിൽ 10 സ്റ്റെപ്പ് കൂടെ കൂടിയ ഒരാളെ വേണം. അതാണ് ആഗ്രഹം. ആഗ്രഹിച്ചോ, ആഗ്രഹത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല. ഭഗവാൻ തരുന്നതെല്ലാം വാങ്ങാൻ പറ്റുള്ളൂ അല്ലേ? പക്ഷെ ആ ആഗ്രഹ കാരണങ്ങളിലൊന്നും വഴിപാടുകൾ വെറുതെ ഭഗവാന്മാരെ വിലക്കെടുക്കുകയാണല്ലേ. ഭഗവാൻ ആൻപൊലി, ഭഗവാൻ ഒരു ദിവസത്തെ പൂജ, ഭഗവാൻ 5-8 പവൻ്റെ താലി, 5-8 പവൻ്റെ രുദ്രാക്ഷം, എനിക്ക് 1 കോടിയുടെ ഒരു വർക്ക് കിട്ടിയാൽ ഇന്ന സംഭവം, എനിക്കിന്ന കല്യാണം നടന്ന ഇന്ന സംഭവം. ഭഗവാൻ അങ്ങ് എന്താ പറയുക, അങ്ങ് സ്പോൺസറിങ് ആണ്. നമുക്ക് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഭഗവാൻ നമ്മളെ അറിയാം അല്ലേ? ഗുരുവായൂരപ്പനെ നമ്മളെ അറിയാം. ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ ചെന്നിട്ട് ഞാൻ പറയുകയാണ്, ഞാനൊരു പാവമാണ്, അതുകൊണ്ട് ഭഗവാനെ എനിക്കിതൊക്കെ തരണേ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ തരണേന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെയൊക്കെ വലിയ വില്ലനാണ് അല്ലേ? ആ ഭഗവാനൊന്ന് ആലോചിക്കും കൊടുക്കണോ വേണ്ട എന്ന്. അപ്പോൾ നമുക്കർഹിക്കുന്നതാണെങ്കിൽ മാത്രമേ നമ്മൾ തരുള്ളൂ. പിന്നെ ഭഗവാനിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്നാണ് പറയുന്നത്. വഴിപാട് നടത്തി മേടിക്കുന്ന സംഭവങ്ങളൊക്കെ പിടിച്ചു വാങ്ങുന്നതാണ്, കൈക്കൂലി കൊടുത്ത് മേടിക്കുന്നതാണ്.
അങ്ങനെ കൈക്കൂലി കൊടുത്തു മേടിക്കുന്നതിനകത്തൊക്കെ ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ട്, ജോലി അതിലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ എൻ്റെ യഥാശക്തി കൊടുക്കാമെന്ന് പറഞ്ഞു നോക്കൂ, അതിന് ഭഗവാനൊരു സന്തോഷമുണ്ട്. അത് തന്നെയല്ല, ഇതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കുടുംബക്ഷേത്രത്തിലേക്ക് ഞാൻ ഒരു 25,000 രൂപ പുതിയ പണിയുന്നതിന് ഞാൻ കൊടുത്തേക്കാമേ, ഇന്ന സാധനം, ആ സാധനം കിട്ടുകയും ചെയ്യും, 25,000 രൂപ മറന്നും പോകും, പിന്നാട്ടെ ഇനി അടുത്ത പണി വരട്ടെ, അടുത്ത പണി വരുമ്പോൾ കൊടുക്കാം, അടുത്ത പണി വരട്ടെ. അങ്ങനെ ഗുരുവായൂർ പോലും ഒരു കഥയുണ്ട്, ഒരു ചെറിയ കഥ. പഴയ കാലത്ത് ഇന്നും അത് നമുക്ക് കാണാം. അവിടെ ചെന്നാൽ വ്യക്തമായിട്ടറിയത്തില്ലെങ്കിൽ ഒരു സൂചന ഞാൻ പറഞ്ഞുതരാം. ഭഗവാന്റെ മുമ്പിലേക്ക് കയറുമ്പോൾ ഇടത്തെ ഭാഗത്ത് മുകളിൽ നല്ലൊരു സ്വർണ്ണക്കൊല കെട്ടിയിട്ടിട്ടുണ്ട്. അവിടുത്തെ മേൽശാന്തി പഴയ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. മേൽശാന്തി ഒന്നും ഇല്ലായിരുന്നപ്പം അവിടെ ചെന്ന് അന്ന് ഭഗവാനും ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് പ്രശസ്തിയോ അല്ലെ, ഒരുപാട് പ്രശസ്തി ഉണ്ടെങ്കിൽ തന്നെ ആളുകളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത സമയത്ത് ഗുരുവായൂരപ്പൻ്റെ പാദസേവ ചെയ്യുക, അല്ലെ ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ പിന്നെ ഒരു പുഷ്പാഞ്ജലി നടത്തുക, ഗുരുവായൂരപ്പനെ ഒരു അഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ കിട്ടുന്ന പുണ്യമാണ്. ആ സമയത്ത് അവിടുത്തെ ഒരു മേൽശാന്തി അവിടെ താമസിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു തെങ്ങ് വെച്ചു. തെങ്ങ് വെച്ചതിൻ്റെ കഥയുമുണ്ട്, വാഴ നട്ടതിൻ്റെ കഥയുണ്ടെന്നാണ് പറയുന്നത്. രണ്ടും സ്വർണമായിട്ട് കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ആ തിരുമേനി മേൽശാന്തി ആദ്യത്തെ ഫലം കായ്ച്ചു. ആദ്യത്തെ ഫലം കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു അതവിടെ കൊണ്ട് കൊടുക്കേണ്ടതല്ലേ. ഞാൻ ഉദാഹരണമാണ്, വ്യക്തമായ കഥയല്ല, ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴുണ്ട് ഭഗവാൻ എന്താ കുറേ നാൾ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയ ഭഗവാനല്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ കയറിക്കൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ഒരു വില പോലും ഇല്ലാത്ത പോലെ ഭഗവാൻ എന്താ കൊമ്പുണ്ടോ, ഇഷ്ടംപോലെ കായ്ഫലം ഉണ്ടായി, അടുത്ത പ്രാവശ്യത്തെ കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ പ്രാവശ്യത്തെ മൊത്തവും കൊലകളും കൊമ്പുള്ളതായിരുന്നു. അതാണ് സംഭവം. എന്ന് പറഞ്ഞ പോലെ വഴിപാട് മുടക്കാൻ പാടില്ല. നമ്മളൊരിടത്ത് വഴിപാട് അവർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ പറയരുത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ആ നമ്മുടെ ത്വക്കിന് യഥാശക്തി. ഇന്ന് നമ്മൾ ദിവസവും 1000 രൂപ കിട്ടുന്ന ഒരാളാണെങ്കിൽ നാളെ എങ്ങനെയാണെന്ന് നമുക്കും പറയാൻ പറ്റില്ല. ഒരു വർഷം കഴിഞ്ഞായിരിക്കും കാര്യം സാധിക്കുക, അല്ലെ 1.5 വർഷം കഴിഞ്ഞാൽ ആ സമയത്ത് ഇത്രയും വരുമാനമില്ലായിരിക്കാം.
അപ്പോൾ നമുക്ക് ആ കിട്ടുന്നതിൽ നമുക്ക് ആ സമയത്തുള്ള ചെറിയ കടങ്ങളും മറ്റു കാര്യങ്ങളും വീട്ടാൻ പോകും, ഭഗവാൻ കൊടുക്കാൻ കാണത്തില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഭഗവാനാണെങ്കിലും ഭഗവതിയാണെങ്കിലും അത് ചോദിച്ച് മേടിച്ചോളും, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഭഗവാനുള്ളത് ഭഗവാനും അത് കൃത്യമായിട്ട് മേടിക്കുക എന്നുള്ളത് അത് പ്രപഞ്ച ശക്തിയല്ലേ, പ്രപഞ്ച സ്രോതസ്സല്ലേ, അനുഗ്രഹ കലകളല്ലേ, അല്ലേ? അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ മലർപ്പറ ഇടുന്നതിനെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിത് പറഞ്ഞത്. കാരണം പറഞ്ഞാൽ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം മലരുകൊണ്ട് പറയിട്ടാൽ ഏതൊരാഗ്രഹിക്കുന്ന കാര്യവും വിവാഹ സംബന്ധമായിട്ടുള്ള മിക്കവാറുമുള്ള തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടും. നമ്മളിലെയും നമ്മുടെ ഭൂമിയിലെയും നമ്മുടെ ശരീരത്തിലെയും കുടുംബത്തിലെയും ദോഷങ്ങളെ അകറ്റിക്കഴിഞ്ഞിട്ട് വേണം നമ്മൾ ശുദ്ധമായതിനു ശേഷം വഴിപാടുകൾ തരണം. വഴി പോലെ പോകുന്ന സാധനമാണ് വഴിപാടെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ അവിടെ തുലാഭാരം നടത്തിയില്ലെങ്കിൽ അവിടെ ഭഗവാന് തുലാഭാരം നടത്തും, നിങ്ങൾ അഭിഷേകം നടത്തിയില്ലെങ്കിൽ അവിടെ ഭഗവാൻ അഭിഷേകം നടത്തും, നിങ്ങൾ നീരാഞ്ജനം നടത്തിയില്ലെങ്കിലും ഭഗവാൻ നീരാഞ്ജനം നടത്തില്ലേ? അതവിടുത്തെ ചിട്ടവട്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ ഒരു ഭാഗമാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിലും നമ്മുടെ ഭൂമിയിലും ഒക്കെയുള്ള ആളുടെ മറ്റു ദോഷങ്ങളൂടെ മാറ്റിക്കളഞ്ഞുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്നും മലർപ്പറ ഇട്ടുകൊണ്ട് അത്യുഗ്രം ഫലങ്ങളെ ഉണ്ടാകത്തുള്ളൂ. നല്ല നല്ല വിവാഹങ്ങൾ നടത്താൻ നിങ്ങളും പറയിട്ട് നോക്കൂ, ഫലം ഭഗവാൻ തന്നിരിക്കും, സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.